നമസ്കാരം. മലയാളത്തിന്റെ ആക്ഷൻ സൂപ്പർ ഹീറോയാണ് sureshgopi. സിനിമയിലും രാഷ്ട്രീയത്തിലും സജീവമായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് ഇഷ്ടവുമാണ്. കേന്ദ്രമന്ത്രിയായതിനു പിന്നാലെ സിനിമ അഭിനയ മേഖലയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് sureshgopi. സുരേഷ് ഗോപിയുടെ ആൺമക്കൾ രണ്ടുപേരും ഇതിനോടകം സിനിമയിൽ അരങ്ങേറി കഴിഞ്ഞു. ഗോകുൽ സുരേഷാണ് ആദ്യ സിനിമയിൽ എത്തിയത്. നായകനായും സഹനടനായും നിരവധി സിനിമകളിൽ ഗോകുൽ അഭിനയിച്ചു കഴിഞ്ഞു. ചേട്ടന് പിന്നാലെയാണ് അനിയൻ madhav suresh സിനിമയിലേക്ക് എത്തിയത്. സുരേഷ് ഗോപിയെ ഇടയ്ക്കിടെ വിമർശിക്കുന്നയാളാണ് സംവിധായകൻ santhiviladinesh. പലപ്പോഴും രൂക്ഷഭാഷയിലായിരുന്നു വിമർശിച്ചത്. സിനിമ രാഷ്ട്രീയ മേഖലയിലെ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട മിക്ക കാര്യങ്ങളും santhiviladinesh ചർച്ചയാക്കാറുണ്ട്. പുതിയ അഭിമുഖത്തിൽ സുരേഷ് ഗോപിയുടെ ആൺമക്കൾക്കെതിരെ santhiviladinesh പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഫെമിനിസത്തിനെതിരെ ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പരാമർശം. ഒരു പെണ്ണിനോടും അപമര്യാദയായി ദിനേശ് പെരുമാറില്ല. നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും വേണ്ടാത്ത കൂതറകളാണ് ഇവിടെയുള്ള ഫെമിനിസ്റ്റുകളുടെ നേതാവായി നടക്കുന്നത്. എന്ത് അലവലാതിത്തരവും കാണിക്കാനുള്ള സർട്ടിഫിക്കറ്റ് അല്ല ഫെമിനിസം. പാതിരാ നടത്തമെന്നൊക്കെ പറയുന്നു. 10 മണി കഴിഞ്ഞാൽ വീട്ടിൽ കയറിക്കൂടെ? 12 മണി കഴിഞ്ഞും റോഡിൽ നിൽക്കുമെന്ന് പറഞ്ഞാൽ വഴിയെ പോകുന്നവൻ വരുന്നോ എന്ന് ചോദിക്കും. അതിൽ ഞാൻ തെറ്റ് പറയില്ല. ഞാൻ 10 മണിക്ക് ശേഷം റോഡിൽ നിൽക്കാറില്ലല്ലോ. മര്യാദയ്ക്ക് തന്തയും തള്ളയും വളർത്തുന്നവനാണെങ്കിൽ ആണായാലും 10 മണിക്ക് വീട്ടിൽ കയറും. ഈ അടുത്ത കാലത്ത് സുരേഷ് ഗോപിയുടെ മകൻ ശാസ്തമംഗലത്ത് ഒരു പോക്കിർത്തരം കാണിച്ചു. 10 മണിക്ക് കഴിഞ്ഞ് കേന്ദ്രമന്ത്രിയുടെ മകൻ വീട്ടിൽ നിന്നും വണ്ടിയെടുത്ത് പോയാൽ എവിടെ പോകുന്നെന്ന് അമ്മ ചോദിക്കേണ്ടതില്ലേ? അവൻ പോയി ഒരു കോൺഗ്രസ് നേതാവിന്റെ പെഡലിക്ക് കയറുകയാണ് ചെയ്തത്. ബോണറ്റിൽ അടിച്ച് sureshgopi പറഞ്ഞ ഡയലോഗും പറയുകയും ചെയ്തു മാധവ്. കേന്ദ്രമന്ത്രിയല്ല, ഇനി ആരായാലും മക്കളെ മര്യാദയ്ക്ക് വളർത്തിയിരിക്കണം. പക്ഷേ ഇയാൾ രണ്ട് ആൺപിള്ളേരെയും വളർത്തിയത് വഴിതെറ്റിച്ചാണെന്നും santhiviladinesh കൂട്ടിച്ചേർത്തു. കുട്ടിക്കാലത്ത് നമ്മൾ അയാളുടെ വീട്ടിൽ ചെന്നാൽ ഈ പിള്ളേർ നമ്മളെ സ്വീകരിക്കുന്നത് പാ പുല്ലേ എന്ന് പറഞ്ഞാണ്. അപ്പോൾ അയാൾ കൈയടിക്കുകയും ചെയ്യും. ഞാൻ സിനിമയിൽ പറഞ്ഞത് മക്കൾ എന്ത് കാര്യമായാണ് പറയുന്നതെന്ന് പറയും, അതും അഭിമാനത്തോടെ. അങ്ങനെയല്ല മക്കളെ വളർത്തേണ്ടത്. എനിക്കും ഒരു ആൺകുട്ടിയാണ്. എൻ്റെ മോൻ 10 മണി കഴിഞ്ഞ് റോഡിൽ പോകില്ല. MBA-കാരനായിട്ടും ഞാനൊന്ന് നോക്കിയാൽ അവൻ മൂത്രമൊഴിക്കും. എന്നാൽ അവനെ ഞാൻ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്ന് സ്വകാര്യമായി കാണുമ്പോൾ ചോദിച്ചു നോക്കെന്നും santhiviladinesh പറഞ്ഞു. അതേസമയം സുരേഷ് ഗോപിയെയും കുറിച്ചും മകൻ മാധവ് സുരേഷിനെ കുറിച്ചും ഇതിനു മുൻപും വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ santhiviladinesh സംസാരിച്ചിട്ടുണ്ട്. മാധവ് സുരേഷിന്റെ ആ റോഡിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിലും വലിയ രീതിയിലുള്ള വിമർശനം അന്നും santhiviladinesh ഉയർത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ മകൻ നടുറോഡിൽ കോൺഗ്രസ് നേതാവുമായി തർക്കിച്ചത് വലിയ വാർത്ത തന്നെയായിരുന്നു. ആ സമയത്താണ് santhiviladinesh സുരേഷ് ഗോപിക്കും കുടുംബത്തിനുമെതിരെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചത്. വാർത്തകളിലൊന്നും വരാത്ത മകനായിരുന്നു ഈ രണ്ടാമത്തെ സന്താനമെന്നാണ് santhiviladinesh പറഞ്ഞു തുടങ്ങിയത്. സഹോദരിയുടെ വിവാഹത്തിന് ക്ഷണിക്കാതെ വന്നവർ സദ്യയുണ്ടാൽ വിവരമറിയുമെന്നും അച്ഛനെ തെറി പറയുന്നവർ ആരായാലും അവന്റെ വീട്ടിൽ കയറി അടിക്കുമെന്നൊക്കെ മൂത്ത സന്താനം പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ആളായപ്പോഴും ഇളയവൻ ചിത്രത്തിൽ വന്നിരുന്നില്ല. പാവത്താനാണെന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നി.
കേന്ദ്ര സഹമന്ത്രിയായ അച്ഛൻ ആരെയും എന്തും പറയുന്ന തരത്തിലെത്തുകയും അച്ഛനോടൊപ്പം ഒരു പടത്തിൽ മോന്ത കാണിക്കുകയും ഒക്കെ ആയപ്പോൾ കോസായിമാരുടെ നാട്ടിലാണ് ഞങ്ങളിപ്പോൾ പൊറുതിയെന്ന്. രാത്രി 12 കഴിഞ്ഞ് കാറെടുത്ത് പുറത്തു പോകുമ്പോൾ തന്ത വീട്ടിലില്ലെങ്കിൽ തള്ള ചോദിക്കണ്ടേ മക്കളെ നീ രാത്രി എവിടെ പോകുന്നെന്ന് എന്നാണ് ശാന്തിവിള വിമർശിച്ചത്. മലയാളത്തിലെ ഒരു പ്രശസ്തനായ നടന്റെ പൊന്നു പോലെ വളർത്തിയ മകളെ ഈ പയ്യന് കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നു എന്ന വാർത്ത ഇടയ്ക്ക് കേട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ നടനോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ലാളിച്ച് വളർത്തിയ കുട്ടിയെ ഇങ്ങനെയുള്ളവന്മാർക്ക് കെട്ടിച്ചു കൊടുക്കാതെ ആ ഗാന്ധി ഭവനിൽ കൊണ്ടാക്കാനേ ഞാൻ പറയും. അതിൽ കൂടുതൽ തൽക്കാലം പറയുന്നില്ലെന്നും ശാന്തിവിള വിമർശിച്ചു. സുരേഷ് ഗോപിയെ നിരന്തരം വിമർശിക്കുന്നയാളാണ് ശാന്തിവിള. ഗോകുൽ സുരേഷിനെയും മാധവ് സുരേഷിനും സിനിമാ രംഗത്ത് ഭാവിയില്ലെന്നും മറ്റെന്തെങ്കിലും ജോലിക്ക് പോകുന്നതാണ് നല്ലതെന്നും santhiviladinesh ഒരിക്കൽ പറഞ്ഞിരുന്നു. അച്ഛനെക്കുറിച്ച് മോശമായി സംസാരിച്ചാൽ പ്രതികരിക്കുന്നതിനെക്കുറിച്ചും gokulsuresh ഒരിക്കൽ വിശദീകരിച്ചിട്ടുണ്ട്. അച്ഛനൊരു അഴിമതിക്കാരനായിരിക്കുകയും എനിക്കൊരു ഹെലികോപ്റ്റർ വരെ വാങ്ങിത്തരികയും ചെയ്തിട്ടാണ് ഈ ആക്ഷേപങ്ങൾ കേൾക്കുന്നതെങ്കിൽ ഞാനിതൊന്നും മൈൻഡ് ചെയ്യില്ലായിരുന്നു. പക്ഷേ എനിക്ക് ആസ്വദിക്കാനുള്ളവരെ എടുത്ത് പുറത്തു കൊടുത്തിട്ട് തെറി കേൾക്കേണ്ട ആവശ്യമില്ല. അത്തരം സാഹചര്യങ്ങളിൽ താൻ പ്രതികരിക്കുമെന്നാണ് gokulsuresh പറഞ്ഞിരുന്നത്. അച്ഛൻ എന്തിനാണ് ഇവരുടെ വായിലിരിക്കുന്നത് കേൾക്കുന്നതെന്ന് അമ്മയോട് ഞാൻ ചോദിക്കുമായിരുന്നെന്നും ഗോകുൽ പറഞ്ഞിട്ടുണ്ട്. santhiviladinesh പലതവണ സുരേഷ് ഗോപിക്കും മക്കൾക്കുമെതിരെ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ ഇതുവരെയും പരസ്യമായി ശാന്തിവിള ദിനേശിനെതിരെ പ്രതികരിച്ചിട്ടില്ല. വിവാദ പരാമർശങ്ങൾ പലപ്പോഴും ശാന്തിവിള ദിനേശിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ചില പ്രസ്താവനകൾ പോലീസ് കേസിനും കാരണമായി. സുരേഷ് ഗോപിയുടെ മക്കളെ വിമർശിക്കുമ്പോഴും മോഹൻലാലിന്റെ മക്കളെ പ്രശംസിച്ചുകൊണ്ട് santhiviladinesh സംസാരിച്ചിട്ടുമുണ്ട്. അടുത്തിടെ vismayamohanlal സിനിമാ രംഗത്ത് തുടക്കം കുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്റെ അഭിപ്രായം santhiviladinesh പറഞ്ഞിട്ടുണ്ട്. 34 വയസ്സിൽ നായികയായി തുടക്കം കുറിക്കുമ്പോൾ കണ്ട് ശീലമുള്ള നായിക കാഴ്ചപ്പാടുകളിലെ വേഷമായിരിക്കില്ല എന്ന് ഉറപ്പാണ്. ടീനേജുകാരിയായല്ല വിസ്മയ അഭിനയിക്കുന്നത്. ആയോധന കല പഠിച്ച ടെലിഫിലിമിൽ സഹസംവിധായികയായിരുന്ന വിസ്മയ തുടക്കത്തിലൂടെ തീർച്ചയായും നമ്മളെ വിസ്മയിപ്പിക്കുമെന്നാണ് എന്റെ വിശ്വാസമെന്നാണ് santhiviladinesh പറഞ്ഞത്. അതേസമയം കേരളം ഭരിച്ച EMS മുതൽ പിണറായി വിജയൻ വരെയുള്ള മുഖ്യമന്ത്രിമാരുടെ മക്കൾ ആരും അച്ഛന് നാണക്കേടുണ്ടാക്കാവുന്ന ഒരു പണിയും പൊതു ഇടങ്ങളിൽ കാണിച്ചിട്ടില്ല. K Karunakaran, CH Muhammad Koya, AK Antony, Oommen Chandy എന്നിവരും ഈ കാലത്തിനിടയിൽ ഉണ്ടായിരുന്നല്ലോ. അതായത് മന്ത്രിമാരുടെ മക്കളോ രാഷ്ട്രീയക്കാരുടെ മക്കളോ പൊതു ഇടങ്ങളിൽ കുഴപ്പങ്ങൾ തന്തമാർക്ക് തലവേദനയോ മാനഹാനിയോ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഒരുപക്ഷെ കേരളത്തിൽ അതൊന്നും വില പോകില്ല എന്നോ അച്ഛന് രാഷ്ട്രീയം വേറെ എൻ്റെ വഴി വേറെ എന്നോ ആകണം മക്കളൊക്കെ ചിന്തിച്ചത്. കരുണാകരന്റെയും മുഹമ്മദ് കോയയുടെയും AK ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും മക്കൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയെങ്കിലും മക്കൾ രാഷ്ട്രീയം അത് വലിയ തോതിൽ കേരളത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല. എന്നാൽ വടക്കേ ഇന്ത്യയിലോ പലരുടെയും മക്കൾ തലവേദന ഉണ്ടാക്കുന്നതിൽ അഗ്രഗണ്യന്മാരായിരുന്നു. ഏറ്റവും നല്ല ഉദാഹരണം സഞ്ജയ് ഗാന്ധി തന്നെ. വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയം തന്നെ പവർ ഗ്രൂപ്പിൽ നിലനിൽക്കുന്നതാകുമ്പോൾ രാഷ്ട്രീയക്കാരുടെ മക്കളും ബന്ധുക്കളും പവർ കാണിക്കുമെന്നും അദ്ദേഹം തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞു. അതേസമയം ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നും പച്ചയായി ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ കഴിയാതെ പോയ ഒരു ഹതഭാഗ്യനാണ് സുരേഷ് ഗോപി എന്നും santhiviladinesh പറഞ്ഞു. അദ്ദേഹം ഇപ്പോഴും ഭരത്ചന്ദ്രനും മാധവനും ഒക്കെ ആയിട്ടാണല്ലോ നടപ്പ്. മക്കൾക്ക് പോലും മാധവന്റെ പേരൊക്കെ ഇട്ട ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് ആൺമക്കളും ഈ വഴി തെറ്റിച്ചോ എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. സുരേഷ് ഗോപിയുടെ രണ്ടാമത്തെ മകൻ തലസ്ഥാനത്ത് പാതിരാത്രി കാണിച്ച കോപ്രായം കണ്ടപ്പോഴാണ് ഇതൊക്കെ മനസ്സിൽ വന്നതെന്നും santhiviladinesh നേരത്തെ പറഞ്ഞിരുന്നു.